കർണന് പോലും അസൂയ തോന്നുന്ന കെ കെ ആർ കവചമെന്ന് മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ദിവ്യ രാഗേഷിനെ പുകഴ്ത്തിയതാണ് വലിയ ചർച്ചകൾക്കും രാഷ്ട്രീയ വിവാദങ്ങൾക്കും വഴിയൊരുക്കിയത്. ദിവ്യയുടെ അഭിപ്രായം വ്യക്തിപരമാണെന്നും വിഷയത്തിൽ കുറച്ചുകൂടി അവധാനത്തോടെയായിരുന്നു പ്രതികരിക്കേണ്ടിയിരുന്നതെന്നും ഭർത്താവും മുൻ എം എൽ എയുമായ ശബരിനാഥൻ തുറന്നടിച്ചു. രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിച്ചതിലൂടെ പ്രതികരണം സർക്കാർ തലത്തിൽ നിന്ന് രാഷ്ട്രീയ തലത്തിലേക്ക് മാറിയെന്നും ശബരി പറഞ്ഞു. അതേസമയം ദിവ്യയെ രൂക്ഷമായി വിമർശിച്ചാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ രംഗത്തെത്തിയത്. സോപ്പിട്ടോളൂ, പക്ഷേ ഒരുപാട് പതപ്പിക്കരുതെന്നും ഭാവിയിൽ ദോഷം ചെയ്യുമെന്നായിരുന്നു മുരളീധരന്റെ പരിഹാസം.
അതായത് ഈ പിണറായിൻ്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്ററിട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
എന്നാൽ മറ്റു വിഷയങ്ങളിൽ രാഷ്ട്രീയ പ്രതികരണം നടത്തിയ പ്രതിപക്ഷ നേതാവ് വിവാദ ചോദ്യത്തിന് പ്രതികരിച്ചില്ല. ദിവ്യ ശമ്പളം വാങ്ങുന്നത് എ കെ ജി സെന്ററിൽ നിന്നല്ലെന്ന് ഓർക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ വിമർശിച്ചു.
അവരോട് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, അവർക്ക് ശമ്പളം തരുന്നത് എ കെ ജി സെന്ററിൽ നിന്നല്ല എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ശമ്പളം വാങ്ങുന്ന ഒരു I A S ഉദ്യോഗസ്ഥ ചെയ്യാൻ പാടില്ലാത്ത രാഷ്ട്രീയപരമായി പോസ്റ്റുകൾ ഇടുന്നതും രാഷ്ട്രീയപരമായി പുകഴ്ത്തുന്നതുമായ വിദൂഷക വേഷം അവർ അഴിച്ചു വെക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ഈ ഒരു അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
വിവാദം അനാവശ്യമാണെന്നാണ് കെ കെ രാഗേഷിന്റെ നിലപാട്. യൂത്ത് കോൺഗ്രസ് നിലപാട് ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞ രാഗേഷ് നല്ല വാക്കുകൾ പറഞ്ഞതിന് ദിവ്യയെ അധിക്ഷേപിക്കുകയാണെന്ന് വിമർശിച്ചു.
ഞാൻ വ്യക്തിപരമായിട്ട് ആരെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇത്തരം അഭിപ്രായം പറയുന്നവരുടെ മുൻ തലമുറയിൽപ്പെട്ട തലമുതിർന്ന നേതാക്കളുണ്ട്. ആ നേതാക്കൾ രാഷ്ട്രീയ എതിരാളികളോട് കാണിച്ചിരുന്ന പരസ്പര ബഹുമാനം എന്താണ് എന്നുള്ളത്, എന്തായിരുന്നു എന്നുള്ളത് സ്വയം പഠിക്കുന്നത് നല്ലതായിരിക്കും. പരസ്പര ബഹുമാനത്തോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അധിക്ഷേപിക്കുന്ന രാഷ്ട്രീയം പ്രകൃ പ്രാകൃതമാണ്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണത്. ആ രാഷ്ട്രീയമല്ല ബന്ധപ്പെട്ടവർ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അങ്ങേയറ്റ പ്രതിഷേധാർഹമായ വിധത്തിലാണ് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയത്.
വിമർശനത്തോട് പിന്തിരിയാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കിയ ദിവ്യ വിശദീകരണവുമായി വീണ്ടും വീഡിയോ പോസ്റ്റ് ചെയ്തു. നന്മയെക്കുറിച്ച് പറയുന്നതിനെ വിമർശിക്കുന്നത് എത്ര വിചിത്രമായ ലോകമാണെന്നാണ് ദിവ്യ തിരിച്ചടിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.